അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല ചോദിച്ചില്ലേ, ഏതെങ്കിലും മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ലാതെ പരിഭ്രമാവസ്ഥ വന്നിട്ടുണ്ടോ? ഉണ്ട് പടച്ചോനെ, ചില മരണങ്ങളൊക്കെ നീ അങ്ങ് പിടിക്കണമെന്ന് പറയുമ്പോ ഞാൻ വല്ലാതെ പേടിച്ചു പോയിട്ടുണ്ട്. എല്ലാം കൂടി പറയാൻ നേരല്ല, അതിലൊന്ന് പറയാം. എല്ലാം കൂടി പറയാൻ നേരല്ല, ഒന്ന് പറയാം. ഒരു മരണം, രണ്ട് ചെറുപ്പക്കാര് മുന്നൂറ് കൊല്ലമെടുത്ത് അള്ളാഹുവിന്റെ ഭൂമിയിൽ സ്വർഗമുണ്ടാക്കി. ഷദീദും ഷദ്ദാദും രണ്ടും പണക്കാരാണ്, വലിയ സമ്പന്നരാണ്, കോടിപതികൾ. എത്ര കൊല്ലെടുത്താ സ്വർഗം ഉണ്ടാക്കിയത്? മൂന്ന് നൂറ്റാണ്ട്, മുന്നൂറ് കൊല്ലം. മുന്നൂറ് കൊല്ലം ഉപയോഗിച്ചുകൊണ്ട് വലിയ ഒരു സ്വർഗലോകം ഉണ്ടാക്കി. സ്വർഗത്തിന്റെ എല്ലാ അവസ്ഥകളും കൊണ്ടുവന്നു. സ്വർഗത്തിൽ നാല് നദികളുണ്ടല്ലോ അല്ലെ? നാല് നദികൾ സ്വർഗത്തിലൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഒരിക്കലും കേടുവരാത്ത, രുചി മാറ്റം ഇല്ലാത്ത, ഏറ്റവും നല്ല പവർഫുള്ളായ ശുദ്ധജലം ഒഴുകുന്ന ഒരു നദി. അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ, നിറഭേദം വരാത്ത, കളർ മാറാത്ത, രുചി മാറാത്ത ഏറ്റവും നല്ല വെള്ളത്തിന്റെ ഒരു നദി. വഅൻഹാറും മിൻ ഖംറിൽ ലദ്ദത്തിൽ ലിശാരിബീൻ, കുടിക്കുന്നവർക്ക് ആനന്ദമേകുന്ന ഖംറിന്റെ നദി. ഖംറ കള്ള് ഇവിടുത്തതല്ലോ. അല്ലാ, അതിന്റെ കഥ പിന്നെ പറയണ്ട. പിന്നെ രണ്ട് കാലൊക്കെ പോയി മൂന്ന് കാലം. ഇത് കുടിക്കുന്നവർക്ക് ആനന്ദം ഉണ്ടാകുന്ന, ഭാഷ മാറൂല, രൂപം മാറൂല, തലവേദന വരൂല, ഉമ്മാനും പങ്ങളി ഒരുപോലെ കാണൂല, രണ്ട് രണ്ട് രൂപത്തിൽ തന്നെ കാണുക. നല്ല ആനന്ദമേകുന്നതാണ് കുടിക്കുന്നവർക്ക്. അയാളെ ബുദ്ധിക്ക് വേറെ രൂപമൊന്നും വരൂല. അങ്ങനത്തെ ഒരു തരം നദി. വഅൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമു, രുചി മാറ്റം വരാത്ത പാല്. അങ്ങനത്തെ പാലുണ്ട് അവിടെ? ഇവിടെ പാലുണ്ടെന്ന് വെച്ചാൽ പിറ്റേന്നൊക്കെ രൂപം മാറിയില്ലേ? ഇന്നലെ കൊണ്ടുവന്ന് വെച്ച പാല് ഇന്ന് സുരക്ഷിതമായി വെച്ചിട്ട് രാവിലെ ആകുമ്പോഴേക്ക് എന്റെ കളറ് മാറി. പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോ പിന്നെ പറ്റ പോയി, പിന്നെ എടുക്കാനില്ല. ഇത് നല്ല ശുദ്ധമായ പാല്, ഒരിക്കലും കളറ് മാറൂല, രുചി മാറൂല, നിറം മാറൂല, ശുദ്ധമായ പാലിന്റെ പുഴ. വൻഹാറും മിൻ അസലിം മുസഫാ, നല്ല കടഞ്ഞെടുത്ത ശുദ്ധമായ തേനിന്റെ പുഴ. നാല് പുഴകളും ഇവരീ സ്വർഗത്തിന്റെ ചുറ്റുഭാഗങ്ങളിൽ ഒഴുക്കി. സഹോദരങ്ങളെ, സ്വർണത്തിന്റെ ഇഷ്ടിക കൊണ്ടാണ് അവർ അതിന്റെ ചുമരൊക്കെ പൂർത്തിയാക്കിയത്. കാരണം സ്വർഗത്തിന്റെ ചുമര്, അതിന്റെ ചുമരില് അല്ലാഹു തആല വെച്ചിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ളതുപോലെ ചൂട് വെച്ചുണ്ടാക്കിയ കട്ടകളല്ല, അതുപോലെ തന്നെ മുറിച്ചെടുത്ത് കല്ലിന്റെ മുറിച്ചെടുത്ത കട്ടകളല്ല, അല്ലെങ്കിലോ വേറെ ഏതെങ്കിലും മെഷീനിൽ വെച്ച് പഴുത്തുണ്ടാക്കിയ കല്ലുകളല്ല, സ്വർണത്തിന്റെ ഇഷ്ടികകളാണ് സ്വർഗത്തിന്റെ ചുമരിന്റെ ഓരോ ഓരോ കട്ടയും. സ്വർണത്തിന്റെ ഇഷ്ടിക. ഒന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കി, സ്വർണത്തിന്റെ ഒരു കട്ടിയെന്നെ ഒരാൾ കൊണ്ടുവരാൻ എന്തൊരു പ്രയാസമുണ്ടല്ലേ പലയിടത്തും. ചിലർ കൊണ്ടുവരുന്ന രൂപം കാണുമ്പോ തന്നെ അയാൾ മരിച്ചോ എന്ന് ചിന്തിച്ചു, അത്രയും ഇടങ്ങേറില്ല. ഇത് സ്വർണത്തിന്റെ ഇഷ്ടിക, സ്വർണത്തിന്റെ ഇഷ്ടിക രാജാക്കൻ ഭാഗങ്ങളിൽ നിന്നും. അതിന്റെ മണ്ണോ, ആ മണ്ണ് തുറാബുഹാ മിൻ സഅഫറാൻ, നല്ല കുങ്കുമ നിറമുള്ള സുന്ദരമായ മണ്ണാണ്. കസ്തൂരി വാസനിക്കുന്ന സുഗന്ധമാണ് സ്വർഗത്തിന്റെ എല്ലാ മണ്ണുകളിലുമുള്ളത്. സ്വർഗത്തിന്റെ ഒരു മണ്ണിനും സഹോദരങ്ങളെ സുഗന്ധമല്ലാത്ത മറ്റൊന്നുമില്ല. അങ്ങനെ എല്ലാത്തരം സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ച് മുന്നൂറ് കൊല്ലം പണിപ്പെട്ടുകൊണ്ട് ശദീദും ശദ്ദാദും വലിയ സ്വർഗലോകം പണിത് ഉയർത്തിയിട്ട് അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി അവർ കാത്തു കഴിയുമ്പോ വാതിലുകളും ജനവാതിലുകളും സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ അതേ രൂപത്തിൽ തന്നെ ഒപ്പിച്ചുണ്ടാക്കി എല്ലാ സംവിധാനങ്ങളും റെഡിയാക്കി ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാൻ വേണ്ടി കാലെടുത്ത് വെക്കാൻ ഒരുങ്ങുന്ന നേരത്ത് അസ്രായീലിനോട് അള്ളാഹു പറഞ്ഞു, ഇപ്പോൾ പിടിക്കണം, ഒരു സെക്കൻഡ് ബാക്കി വെക്കരുത്, ഒന്ന് കേറാൻ പോലും അള്ളാഹു വിട്ടില്ല, ഇപ്പൊ പിടിക്കണം. കാലെടുത്ത് വെക്കുമ്പോഴേക്ക് രണ്ടു കൂട്ടരും പിടിച്ചു, ഷദീദിനും പിടിച്ചു ഷദ്ദാദിനും പിടിച്ചു. വല്ലാത്തൊരു മരണമാണ് അള്ളാഹുവേ, വല്ലാത്തൊരു മരണം. ഒരു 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 മിനിറ്റ് പോലും ആ വീട്ടിന്റെ ഉള്ളിലൊന്ന് കയറി ആസ്വദിക്കാൻ അള്ളാഹു അവസരം കൊടുത്തില്ല. പടച്ചറബ് അവസരം കൊടുക്കണ്ട. വെല്ലുവിളി ആരോടാ അറിയോ? അള്ളാഹിനോട്. ഉള്ളിൽ കയറിയിട്ട് ഇനി എന്താ പറയാനുള്ളത് എന്നറിയോ? അള്ളാഹുവിന്റെ മേലെ അള്ളാഹുവിനൊക്കെ നമ്മൾ ജയിച്ചടക്കി, അവിടെയുള്ള സ്വർഗം നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെന്നാ പറയാനുള്ളത്. അതിന് ജീവൻ വേണ്ടേ ആദ്യം? ആത്മാവ് ജീവൻ വേണ്ടത് പറയണമെങ്കിൽ ഇത്രയും കാലം ഇത് കൊടുത്തതൊക്കെ പടച്ച റബ്ബാണ് എന്നുള്ള ചെറിയൊരു ബോധം വേണ്ടേ? പിടിക്കാൻ പറഞ്ഞു. അല്ലാഹു തആല പറഞ്ഞതിനനുസരിച്ച് അസ്രായീൽ അലൈഹിസ്സലാം ഒരു സെക്കൻഡ് പോലും സമയം കൊടുക്കാതെ ആത്മാവുകളെ പിടിച്ചു. വല്ലാത്ത ഭയാനകമായ രീതിയാണ് സഹോദരങ്ങളെ. നല്ല സന്ദർഭത്തിൽ മരിച്ചു കിട്ടണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. മരിക്കുന്ന നേരത്ത് നല്ല അവസ്ഥകൾ ഉണ്ടാകുക. സുബ്ഹാനല്ലാഹ്.
നിസ്കാരത്തിലായി മരിക്കാൻ കഴിയുക നല്ല മരണത്തിന്റെ ലക്ഷണമാണ്. നിസ്കാരത്തിലായി മരിക്കാൻ കഴിയുക നല്ല മരണത്തിന്റെ അടയാളമാണ്. കേട്ടിട്ടില്ലേ നിങ്ങൾ നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം അള്ളാഹുവിനോട് കൊതിച്ചതും ആഗ്രഹിച്ചതും നിസ്കാരത്തിലായി ആത്മാവിനെ പിടിക്കാനാണ്. അള്ളാഹുവിലേക്ക് മുനാജാത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ആത്മാവിനെ അള്ളാഹു തആല പിടിച്ചുപോയി. നിൽക്കുന്ന നൃത്തത്തിലാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം വഫാത്തായി പോയത്. പക്ഷേ ഒരു കയ്യില് പിടിക്കുന്ന അവലംബിക്കുന്നൊരു വടിയുണ്ട്. ആ വടി അങ്ങനെ ഒരു വർഷക്കാലം ആ വടിയുടെ ബലത്തിൽ അങ്ങനെ നിന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാം നോക്കുന്നു എന്ന് കരുതിയിട്ട് ജിന്നുകൾ സജീവമായി പണിയെടുക്കുന്നു. അവര് കഥയറിഞ്ഞിട്ടില്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം തായോട്ടങ്ങ് വീണുപോയി. ഈ പിടിച്ച വടി മുഴുവനും ചെതല് ഭക്ഷിച്ചു കഴിഞ്ഞപ്പോ സുലൈമാൻ നബി അലൈഹിസ്സലാം വീണുപോയപ്പോഴാണ് ജിന്നുകൾക്ക് മനസ്സിലായത്, ഇതുവരെ നമ്മൾ വെറുതെ പണിയെടുത്തു പോയി, സുലൈമാൻ നബി അലൈഹിസ്സലാം എന്നോ വഫാത്തായിട്ടുണ്ട്, ഒരു വർഷക്കാലം അങ്ങനെ നിന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരു വർഷക്കാലം നിന്നിട്ടും കണ്ണ് വീണുപോയിട്ടില്ല, കാത് പറഞ്ഞു പോയിട്ടില്ല, ശരീരത്തിന്റെ ഒരു ഭാഗവും ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. കാരണം ആള് ഹൈ പവർ ആളാണ്. പവർ കൂടുതലുള്ള ആളാണെങ്കിൽ ഭൂമി ഒന്നും തൊടൂല, ഒരു മണ്ണും തൊടൂല, മണ്ണിരയും തൊടൂല, ഒന്നും തൊടൂല. അള്ളാഹുവിന്റെ പ്രവാചകരല്ലേ നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം. എത്ര വലിയ മഹത്വമുള്ള, എത്ര വലിയ ശുക്റുള്ള നബിയാണ്. നിസ്കാരത്തിലായിട്ടാണ് ഇവിടെ വാങ്ങാൻ ആഗ്രഹിച്ചത്. വലിയ സന്തോഷല്ലേ ഉണ്ടായത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്? വലിയ റാഹത്തല്ലേ അള്ളാഹു തആല കൊടുത്തത്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സൈ